Reporter breaking. ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് കേസിൽ അന്വേഷണത്തിന് ഇ ഡിയും എത്തുന്നു. എൻ സി ബിയിൽ നിന്നും കേസിന്റെ വിശദാംശങ്ങൾ തേടി പ്രതി എഡിസൺ നടത്തിയ ലഹരി ഇടപാടുകളുടെ മറവിലെ കള്ളപ്പണം വെളുപ്പിക്കലിൽ അന്വേഷണം നടത്തും. ലഹരി ഇടപാടിലൂടെ എഡിസൺ സമ്പാദിച്ചത് കോടികളാണെന്നാണ് കണ്ടെത്തൽ. ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് ശൃംഖല കെറ്റാമിനോണിന്റെ മുഖ്യ സൂത്രധാരനാണ് എഡിസൺ എന്നാണ് എൻ സി ബിയുടെ കണ്ടെത്തൽ. എസ് എസ് ശരൺ വിവരങ്ങളുമായി. ശരൺ, ഇപ്പോൾ ആ, അന്വേഷണത്തിന് എൻ സി ബിക്കൊപ്പം തന്നെ ഇ ഡിയും എത്തുന്നു എന്നുള്ള വിവരങ്ങൾ എന്താണ് മനസ്സിലാക്കാനാകുന്നത്?
ആ, സ്മൃതി, ഈ ഡാർക്ക് നെറ്റ് ലഹരി കേസുമായി ബന്ധപ്പെട്ട് രണ്ട് പേരെയാണ് നേരത്തെ N C B arrest ചെയ്തിരുന്നത്. ഒന്ന് മൂവാറ്റുപുഴ സ്വദേശിയായ എഡിസൺ ആണ്. ഇതിന് പുറമെ സുഹൃത്തായ അരുൺ തോമസിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഈ രണ്ട് പേരെയും കസ്റ്റഡിയിൽ വാങ്ങി നാല് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. പ്രധാനമായും ആ, ഇവർ എത്രത്തോളം ലഹരി ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്, ലഹരി ഇടപാടുകളിലൂടെ സമ്പാദിച്ച പണം എന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തത വരുത്തുകയാണ് എൻ സി ബിയുടെ ലക്ഷ്യം. ഇതിനിടയിലാണ് മറ്റൊരു പ്രധാനപ്പെട്ട കേന്ദ്ര ഏജൻസി കൂടി ഇപ്പോൾ അന്വേഷണ രംഗത്തേക്ക് എത്തുന്നത്. ഇ ഡിയുടെ കൊച്ചി യൂണിറ്റാണ് ഇപ്പോൾ ഒക്കുറൻസ് റിപ്പോർട്ട് എൻ സി ബിയിൽ നിന്ന് തേടിയിരിക്കുന്നത്. സാധാരണഗതിയിൽ എന്തെങ്കിലും സംഭവമുണ്ടായി അറസ്റ്റിലേക്കൊക്കെ പോകുമ്പോൾ ആ ഏജൻസിയിൽ നിന്നും ഒക്കുറൻസ് റിപ്പോർട്ട് വാങ്ങാറുണ്ട് ഇ ഡി. അങ്ങനെ വാങ്ങിയ ശേഷം പ്രാഥമിക അന്വേഷണം നടത്തും. പ്രാഥമിക അന്വേഷണം പൂർത്തിയായ ശേഷമായിരിക്കും E C I R register ചെയ്യുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. എന്തായാലും എഡിസൺ കോടികളാണ് ലഹരി ഇടപാടിലൂടെ സമ്പാദിച്ചതെന്നുള്ളതാണ് എൻ സി ബിക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ലഹരി ഇടപാടുകളുടെ മറവിൽ നടന്ന കള്ളപ്പണം വെളുപ്പിക്കൽ സംബന്ധിച്ചുള്ള അന്വേഷണത്തിലേക്കായിരിക്കും enforcement directorate കടക്കുക. നേരത്തെ മൂവാറ്റുപുഴയിലെ വീട്ടിൽ നിന്നും, എഡിസന്റെ വീട്ടിൽ നിന്നും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എൻ സി ബി പിടിച്ചെടുത്തിരുന്നു. അതിൽ നിന്നും ആ, എത്രത്തോളം ഇടപാടുകൾ നടത്തി എന്നുള്ളത് കണ്ടെത്തുകയാണ് എൻ സി ബിയുടെ ലക്ഷ്യം. ഇതോടൊപ്പം തന്നെ ആ, ഒരു മൊനേറോ എന്നുള്ള ഒരു പ്രൈവസി കോയിൻ ഉപയോഗിച്ചാണ് ഈ ഇടപാടുകളൊക്കെ തന്നെ നടന്നി നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ, എത്രമാത്രം എത്ര തുകയാണ് ഈ ഇയാൾ സ്വന്തമാക്കിയത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ ഇതുവരെയും എൻ സി ബി കഴിഞ്ഞിട്ടില്ല. അത് സംബന്ധിച്ചുള്ള കാര്യത്തിലൊക്കെ തന്നെ വ്യക്തത വരുത്താൻ അന്വേഷണം തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ ഇ ഡി കൂടി അന്വേഷണ രംഗത്തേക്ക് എത്തുന്നത്.
ശരി, എസ് എസ് ശരണാണ് വിവരങ്ങൾ നൽകിയത്.